6,39,000 രൂപ എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട് അല്ലേ?
39,000 വെച്ചിട്ട് ഷോറൂം പ്രൈസ് കാര്യങ്ങൾ വെക്കാൻ പറ്റിയ സ്പേസ് കവർ കൊടുക്കാവുന്നതാണ്.
സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സെഡാന് നോക്കുന്നുണ്ടെങ്കിൽ ഇത് 85% വരെ ഫിനാൻസ് നമുക്ക് പാസ്സാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ.
85% വരെ ഫിനാൻസ് അവൈലബിൾ ചെയ്ത് കൊടുക്കാം. വർഷം കമ്പനി പ്രൊവൈഡ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് 3 വർഷം 1 ലക്ഷം കിലോമീറ്റർ വരെ.
3 വർഷം. ഹലോ ഗൈസ്, MALAYIL MEDIA ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും സ്വാഗതം. ബ്രോ, MALAYIL MEDIA സ്വാഗതം.
സ്വാഗതം, thanks.
ഉഷാറല്ലേ?
ഉഷാറാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് എന്താന്ന് വെച്ചാൽ ഈ ടാക്സിക്കാർക്കൊക്കെ Taxi പർപ്പസിനൊക്കെ പറ്റിയ ഹുണ്ടായിന്റെ പുതുപുത്തൻ രണ്ട് വാഹനങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്.
Taxi പർപ്പസിന്
ലോ പ്രൈസിൽ ആരെങ്കിലും Taxi വാഹനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ CNG fitted ആയിട്ട് നമുക്ക് മൈലേജ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന രണ്ട് കമ്പനി പറയുന്ന രണ്ട് മോഡൽസിലെ.
മൈലേജ് പറയുന്നത് കമ്പനി പറയുന്ന മോഡൽസ്.
അപ്പൊ നമുക്ക് സംസാരിച്ച് ലാഗടിപ്പിക്കാത്ത വാഹനങ്ങൾ പരിചയപ്പെടാം. ബ്രോ, നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞെടുത്തോളൂ.
ലൊക്കേഷൻ കറക്റ്റ് ഹെഡ് ഓഫീസ് വരുന്നത് നമുക്ക് Malappuram ത്താണ്. ഷോറൂം Malappuram ഔട്ട്ലെറ്റ് ആയിരുന്നു.
ഓക്കെ, Malappuram ആണല്ലേ?
അതിൻ്റെ ഔട്ട്ലെറ്റ് ആയിട്ട് നമുക്ക് ഏകദേശം നിലമ്പൂർ, കോട്ടക്കൽ, ചങ്ങരകുളം, ഈവൻ വയനാട് അടക്കം നമുക്ക് ഷോറൂംസ് അവൈലബിൾ, ക്ലാസിക് ഉണ്ട്, അതിൻ്റെ ഷോറൂം അവൈലബിൾ ആണ്.
ആ ആ ഔട്ട്ലെറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സംസാരിച്ച് ലാഗടിപ്പിക്കാതെ ഈ രണ്ട് വാഹനങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഓക്കെ, കമോൺ. സെഡാനുണ്ട്, ഹാച്ച് ബാക്ക് ഉണ്ട്. ആദ്യം നമുക്ക് ഹാച്ച് ബാക്ക് പരിചയപ്പെടാം അല്ലേ? ഓക്കെ, എങ്ങനെയാണ് ഇത് പേര് കാര്യങ്ങളൊക്കെ വരുന്നത്
ഹാച്ച് ബാക്ക് നോക്കാം. ഹാച്ച് ബാക്ക് നമുക്ക് പ്രൈം HD എന്നുള്ള മോഡൽസിലാണ് വരുന്നത്.
അല്ലേ?
HD model hatch back എന്നുള്ള ലെവലിൽ
ഓക്കെ, ഈ ഒരു വാഹനം എങ്ങനെയാണ് ഇതിന്റെ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ക്വാളിറ്റി, അതേപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ്, മൈലേജ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
പറയുന്നത്.
ഓക്കെ,
ഏകദേശം CNG capacity നോക്കുകയാണെന്നുണ്ടെങ്കിൽ 65 ലിറ്ററാണ് CNG capacity കാര്യങ്ങൾ വരുന്നത്.
ആ അപ്പൊ അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കിട്ടൂല്ലേ? ആ പെർഫോമൻസിന് ബാധിക്കുന്നുണ്ടോ അത് CNG ആയതുകൊണ്ട്?
65 ലിറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 10 kg. പെർഫോമൻസ് പറയുമ്പോൾ CNG ആകുമ്പോൾ ചെറിയൊരു ടൂണി വ്യത്യാസങ്ങൾ നമുക്ക് ചേഞ്ച് വരും ചെയ്യും.
ചെറിയൊരു വേരിയേഷൻ വരില്ലേ? ഓക്കെ ഓക്കെ
പെട്രോൾ ബൈ ഫ്യൂവൽ ആണ്. ഇൻ കേസ് പെട്രോൾ ആണെങ്കിൽ യൂസ് ചെയ്യാം.
ഓക്കെ, ഹുണ്ടായിന്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്യാം.
കംഫർട്ട്
മാത്രമല്ല ബോഡി ക്വാളിറ്റി, എൻജിൻ ക്വാളിറ്റി ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് എടുക്കാം അല്ലേ?
എഞ്ചിൻ ക്വാളിറ്റി ഒക്കെ ഓക്കെ, ഷുവറായിട്ട് എടുക്കാൻ പറ്റും.
നമ്മൾ എത്ര വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
വാറണ്ടി നോർമലി 3 വർഷം കമ്പനി പ്രൊവൈഡ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. 3 വർഷം 1 ലക്ഷം കിലോമീറ്റർ വരെ.
3 വർഷം.
അപ് ടു നമുക്ക് ഏകദേശം 5 ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന പാക്കേജും വരുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ വരുന്നുണ്ടല്ലേ? ഓക്കെ, ടയേഴ്സ് ആണെങ്കിലും അത്യാവശ്യം എത്ര സൈസ് വരുന്നുണ്ട് ടയേഴ്സ്?
സൈസ് 14-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
14?
R14-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ലാത്ത ടയേഴ്സ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ CNGയുടെ ടാങ്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു സ്പേസ് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇനി സ്പേസ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമുക്ക് സെഡാനിലേക്ക് പോലെ ST മോഡലിലേക്ക് പോവാം.
ഹോറോ മോഡൽ, ആ ST model
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ പുറകുവശം ജസ്റ്റ് നോക്കുകയാണെങ്കിൽ കണക്റ്റഡ്
കണക്ട് ഡിസൈനിങ് ആണ് വരുന്നത്.
ഡിസൈനിങ് ആണ് വരുന്നത് അല്ലേ?
സൈഡ് കണക്ട് ഉണ്ട് ലാമ്പായിട്ട് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
നമുക്ക് വേണമെങ്കിൽ കസ്റ്റം ചെയ്യണമെങ്കിൽ കസ്റ്റം ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം അല്ലേ? സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ബേസ് മുതൽ നമുക്ക് സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഒരു ബേസ് വേരിയന്റ് വാഹനത്തിന് തന്നെ ഒരുപാട് അധികം എയർ ബാഗ് അടക്കം
സ്റ്റാൻഡേർഡ് ആണ്. 6 എയർ ബാഗ് കാര്യങ്ങളൊക്കെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ് വരുന്നത്.
6 എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ? 6 എയർ ബാഗ് അടക്കം വരുന്ന വാഹനമാണ്. ഒരു Taxi ആണെങ്കിലും കുറച്ച് പ്രീമിയം യാത്ര തന്നെയാണ് Hyundai പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് എത്രയാണ് എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്?
എക്സ് ഷോറൂം നമുക്ക് ഏകദേശം 6.39-ൻ്റെ റേഞ്ചിലാണ് എക്സ് ഷോറൂം വരുന്നത്. 39,000 റേഞ്ചിൽ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
6,39,000 രൂപ എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഒരു Taxi പർപ്പസ് നോക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എത്ര മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഫിനാൻസ് 90 നമ്മൾ CNG models ആകുമ്പോൾ ഏകദേശം 80% വരെ നമുക്ക് ലോൺ, 85 റേഞ്ച് വരെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
85% വരെ ഫിനാൻസ് നമുക്ക് പാസ്സാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ.
85% വരെ ഫിനാൻസ് അവൈലബിൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമുക്ക് സെഡാൻ അല്ലേ? സെഡാൻ. ഇതിന്റെ പേരെന്താണ്?
ST model, Prime ST എന്നുള്ള പേരിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് പറഞ്ഞത്?
ഇത് നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചർ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 എയർ ബാഗ്, ഇപ്പോൾ അതിൽ പറഞ്ഞ മാതിരി 6 air bag, ABS, EBD, rear sensor, അതേപോലെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
6 air bag. Okay okay, ആ 4 door power window.
mainly base മോഡലിൽ 2 ഡോറേ വരാറുള്ളൂ. ഇതിൽ 4 door power window with steering കൺട്രോൾസും വരുന്നുണ്ട്.
Okay ഓക്കെ, ഇനിയിപ്പോൾ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും നല്ല കാണുമ്പോൾ തന്നെ സെയിം, അത് കണ്ട പോലെ തന്നെ സെയിം ഇൻറ്റീരിയർ തന്നെയാണ് ഇതിൽ വരുന്നത്.
ഫുള്ള് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ വരുന്നത്, അറ്റാച്ച് ആയിട്ട് തന്നെ
Steering controls, AC, air bags, അതുപോലെ തന്നെ സീറ്റ് ആയിക്കോട്ടെ കമ്പനി കൊടുക്കുന്നത് അത്യാവശ്യം നല്ല പ്രീമിയം സീറ്റ് തന്നെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ടയർ സൈസ് ഇതൊക്കെ സെയിം തന്നെയല്ലേ?
സെയിം പ്രൈസ് തന്നെ വരുന്നത്, 14 തന്നെ വരുന്നത്.
സെയിം ടയർ സൈസ് ആണ് വരുന്നത്. ബോഡി ക്വാളിറ്റി നമുക്ക് ഹുണ്ടായിൻ്റെ കാര്യത്തിൽ പക്കയാണ് അല്ലേ?
കോംപ്രമൈസ് ഇല്ല,
ഓക്കെ, ഇനിയിപ്പോൾ കുറച്ചുകൂടി സ്പേസ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറകുവശത്ത് സെഡാൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചൊക്കെ സ്പേസ് നമുക്ക് അല്ലേ, CNGന്റെ ടാങ്ക് ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച്
സ്പേഷ്യസ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ചെറിയ ട്രോളി കാര്യങ്ങൾ വെക്കാൻ പറ്റിയ സ്പേസ്.
സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെഡാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഹാച്ച് ബാക്ക് നോക്കുന്നുണ്ടെങ്കിലും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം എത്ര പ്രൈസിന് നമുക്ക് ഫോളോവേഴ്സിന് കൊടുക്കാൻ സാധിക്കും?
പ്രൈസ് നമുക്ക് ഏകദേശം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 689, 689 മുതൽ ഷോറൂം സ്റ്റാർട്ടിങ് വരുന്നത്.
689 എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ടല്ലേ? ഓക്കെ, പ്രൈം എന്ന് പറഞ്ഞ മോഡലിന്റെ SD പറഞ്ഞ മോഡലിന്റെ പുറകുവശം കാണാൻ തന്നെ വളരെ ഒരു സ്പെഷ്യൽ ഡിസൈൻ ആണ് അല്ലേ?
പ്രൈം ST എന്നുള്ള മോഡൽ അറ്റാച്ച് തന്നെ വരുന്നത്, ഡിസൈൻ കണക്റ്റിങ് മോഡലാണ്.
കാണാനും അത്യാവശ്യം ഭംഗിയുണ്ട്, മൈലേജ് ഉണ്ട്, പെർഫോമൻസും ഉണ്ട്, യാത്രാ കംഫർട്ടുണ്ട്, എന്തുകൊണ്ടും സെറ്റ് വണ്ടിയാണ്. അപ്പൊ ബ്രോ, നമ്മുടെ ലൊക്കേഷൻ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ലൊക്കേഷൻ നമുക്ക് പ്രോപ്പർ ഹെഡ് ഓഫീസ് വരുന്നത് Malappuram ത്താണ്. ക്ലാസിക് Hyundai ഹെഡ് ഓഫീസ് വരുന്നത് Malappuram മാണ്.
Malappuram ജില്ലയിൽ.
പിന്നെ നമുക്ക് ഔട്ട്ലെറ്റ് ആയിട്ട് വരുന്നത് ഇപ്പോൾ നിലമ്പൂരാണ്.
ഓക്കെ ഓക്കെ
നിലമ്പൂർ, കോട്ടക്കൽ, ചങ്ങരകുളം നിയറസ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത്.
ഓക്കെ,
പിന്നെ വയനാട് ഏകദേശം 4 ഷോറൂമാണ് ക്ലാസിക് Hyundai തന്നെ വരുന്നുണ്ട്, അവൈലബിൾ ആയിട്ട് വരുന്നത്.
അവൈലബിൾ ആണല്ലേ? അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും Taxi പർപ്പസിനൊക്കെ വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. കാരണം എന്താ വെച്ചാൽ Hyundai ആണ്, ധൈര്യത്തോടു കൂടെ നമുക്ക് കൊണ്ട് നടക്കാൻ മാത്രമല്ല, സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒന്നുമില്ല, സർവീസ് കണക്ക് നോർമൽ റേഞ്ച് തന്നെ വരുന്നുള്ളൂ. ഇപ്പോൾ പെട്രോൾ എടുക്കുന്ന അതേ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ CNG മോഡൽസിന് വരുന്നുള്ളൂ.
നോർമൽ റേഞ്ചിൽ തന്നെ CNGയിൽ വരുന്നത്. അപ്പോൾ സർവീസ് കോസ്റ്റിനെ കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ബ്രോ, നമ്മുടെ ലൊക്കേഷൻ Malappuram ജില്ലയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്പർ കൊടുത്ത് ഷോറൂമിൽ അന്വേഷിച്ചാൽ മതി.
നിയറസ്റ്റ് ക്ലാസിക് Hyundai ഷോറൂം തന്നെ വരുന്നത്.
നമ്പർ കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Taxi പർപ്പസിന് ആരെങ്കിലും വണ്ടികൾ നോക്കുന്നുണ്ട്, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ, ഇത് നല്ലൊരു അവസരമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കിടക്കാച്ചി വീഡിയോസ് കിട്ടാൻ വേണ്ടി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും ഗുഡ് ബൈ.